കുസൃതി കൊണ്ട് ചെയ്യുന്നതായിരിക്കും, പോട്ടെ.
എന്നാലും ഇങ്ങനുണ്ടോ മാഷേ?
എടാ അതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല, ഇത് ഞാൻ സെറ്റാക്കി എടുത്തോളാം കേട്ടോ.
മതി.
മാസ്റ്ററെ, എനിക്ക് നേരത്തെ ഒരു സൂപ്പർ മാസ്റ്റർ ഉണ്ടായിരുന്നു.
ആ സൂപ്പർ ഫാസ്റ്റ് ഒക്കെ ഉള്ള പയ്യനാണ്.
കാല് വെച്ചേ, നേരെ വെച്ചേ.
ആ കാല് പതുക്കെ പതുക്കെ പതുക്കെ.
അയ്യോ, അതൊക്കെ ഇപ്പൊ ശരിയാക്കി തരാം ഞാൻ.
നല്ല മുറിവാ കേട്ടോ, നല്ല മുറിവുണ്ട് ഇത്.
ഉം, അതൊക്കെ ആക്കി തരാം.
ഇതെന്താ കാണിക്കുക കെട്ടടിക്കുന്നത്? ഓ
ആ നല്ല, അയ്യോ നല്ല മുറിവാണ്. പിന്നെ എന്തിനാ ഈ കരിപ്പിച്ച് കളയുന്നേ?
മാസ്റ്ററെ, ഞങ്ങളുടെ മാസ്റ്റർ ഉണ്ടല്ലോ, ഭയങ്കര വില്ലനായിരുന്നു.
ആ ജി ജി രവിയായിരുന്നു ഇവന്റെ മാസ്റ്റർ.
അതല്ലല്ലോ, പുള്ളിക്കാരനുണ്ടല്ലോ ഒരു ഇരുപത്തഞ്ച് ഓടൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ഒറ്റ അടിക്ക് പൊട്ടിക്കുക.
അതൊക്കെ എന്തോ പൊട്ടീര്, എന്റെ പൊട്ടീരായിരുന്നു പൊട്ടീര്.
പൊട്ടിച്ചോ?
കഴിഞ്ഞ
ഇതൊക്കെ ഒരെണ്ണം ആക്കിയെടുക്കാൻ വലിയ പാടാ, ഞാൻ പറഞ്ഞേക്കാം.
അങ്ങനെ ഗുളിക അങ്ങനെ വെക്ക. സജിയാണെങ്കിൽ എനിക്ക് വായിലോട്ട് ഗുളിക തരും, എന്നിട്ട് വെള്ളം ഒഴിച്ച് അതങ്ങ് വിഴുങ്ങും.
ആ
അതാ പതിവ്.
ഇത് കരിയാനെ കൊണ്ടില്ലേ കഴിക്കുന്നേ, അപ്പൊ ഇവിടെ വെച്ച് കെട്ടണം ഞാൻ.
ആ.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.